Flight journey. Taliparamba അഞ്ച് ഇരുപതിന് പുറപ്പെട്ട ഞങ്ങൾ കണ്ണൂർ വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് മുന്നേറുകയായിരുന്നു. ട്രാവലർ ജേണിയിൽ ഉണ്ടായിരുന്ന മുത്തപ്പൻ പാട്ടുകൾ കേട്ടുകൊണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഞങ്ങൾ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തി. എയർപോർട്ടിലേക്കുള്ള എൻ്റെ ആദ്യത്തെ യാത്രയായിരുന്നു അത്. കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട് കണ്ടത് മുതൽ വളരെയധികം സന്തോഷം തോന്നി. എയർപോർട്ടിലേക്കുള്ള വഴികളൊക്കെ ഞാൻ വീഡിയോയിൽ പകർത്തി. ആദ്യമായുള്ള ഫ്ലൈറ്റിലെ യാത്രയിൽ എന്തൊക്കെയോ മനസ്സിലൊരു ഭയം ഉണ്ടായിരുന്നു. എങ്ങനെയായിരിക്കും, ആൾക്കാർ പറയുന്നതൊക്കെ കേട്ട് അല്പം ഭയത്തോടും എന്നാലേറെ ആകാംക്ഷയോടും കൂടിയാണ് ഞാൻ യാത്ര പുറപ്പെട്ടത്. അവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ ബോർഡിംഗ് പാസിനായി ആധാർ കാർഡും ടിക്കറ്റിൻ്റെ കോപ്പിയും കാണിച്ചു. ബോർഡിംഗ് പാസ് കിട്ടിയ ഉടനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഞങ്ങളുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ, വാച്ച്, കോയിൻസ് ഇവയൊക്കെ ഒരു ട്രേയിൽ വെച്ച് പരിശോധനയ്ക്ക് അയച്ചു. അതേപോലെ ബാഗും. അല്പസമയത്തിന് ശേഷം എല്ലാം ചെക്ക് ചെയ്ത് മറ്റേ സൈഡിലേക്ക് വന്നു. ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവിടെ ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടത്തിൽ വിശ്രമിച്ചു. ആ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന എയർ ഹോസ്റ്റസിൽ രണ്ടുപേർ ചേർന്ന് ഫോട്ടോ പോസിനായിട്ട് ക്ഷണിച്ചു. അപ്പം ഞങ്ങളുടെ ടീം അവരോടൊത്ത് ഒരു ഫോട്ടോ എടുത്തു. ഫ്ലൈറ്റ് കാമണിക്കൂർ ലേറ്റാണെന്നുള്ള വാർത്തയാണ് പിന്നീട് അറിഞ്ഞത്. ഏഴ് അമ്പതിനായിരുന്നു ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ടൈം തന്നിരുന്നത്. പതിനഞ്ച് മിനിറ്റ് കൂടി ലേറ്റാവും എന്നറിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെയുള്ള സ സ്ഥലങ്ങളൊക്കെ ചുറ്റിക്കാണാനായി നടന്നു. എസ്കലേറ്ററിൽ കയറുക എന്നുള്ളത് എനിക്ക് ഭയം ആയിരുന്നു. ഞാനതിൻ്റെ മുന്നിൽ പോയി കുറച്ച് സമയം അവിടെ നിന്നു. കാല് വെക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എന്നാൽ കൂടെയുള്ളവർ തന്ന പ്രോത്സാഹനത്തോട് ഒപ്പം തന്നെ ഞാൻ ധൈര്യം സംഭരിച്ച് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചു. ആദ്യമൊന്ന് ഭയപ്പെട്ടെങ്കിലും പിന്നെ അവിടെ തന്നെ നിന്നു. മുകളിലെത്തി മുകളിൽ നിന്ന് ഇറങ്ങാൻ ടൈമിൽ വീണ്ടും ഒരു ഭയം, എങ്ങനെ ഇറങ്ങും എന്നുള്ളതായിരുന്നു എൻ്റെ പേടി. പക്ഷേ അതും കൂടെയുള്ളവരൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തപ്പോൾ ഞാനും സന്തോഷിച്ചു. വലിയ ഭയമൊന്നും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വന്ന് അവിടെയുണ്ടായിരുന്ന നല്ല പെയിൻറ്റിങ്സും കാര്യങ്ങളൊക്കെ എയർപോർട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു, അതിൻ്റെയൊക്കെ ഫോട്ടോ പിക്ക് ചെയ്തു. ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തു. ഇതൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം ടൈമായി. പ്ലെയിൻ വന്ന് നല്ല അനൗൺസ്മെൻറ്റ് വന്നു. ഞങ്ങൾ ലഗേജൊക്കെ റെഡിയാക്കി നിൽക്കുകയാണ്. ഞങ്ങളെ പിക്ക് ചെയ്യാനുള്ള വാഹനം അവിടെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഓരോരുത്തരായി അതിലൂടെ വീണ്ടും ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുകയാണ്. വണ്ടിയിൽ കയറിയതിന് ശേഷം ഞങ്ങളെ വിമാനത്തിനടുത്തേക്ക് വണ്ടിയിലൂടെ കൊണ്ടുപോയി. അവിടെ നിന്നും ഞങ്ങളുടെ ആധാർ കാർഡും ഇതൊക്കെ വീണ്ടും കാണിച്ച് ഉള്ളിൽ കയറ്റി. വിമാനത്തിനുള്ളിൽ ആദ്യമായിട്ട് കയറുകയാണ്, ഒരു ഭയമൊക്കെയുണ്ട്. അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സീറ്റ് നമ്പർ നോക്കി അവിടെ ഇരുന്നു. സീറ്റിൽ കയറിയ ഉടനെ ബെൽറ്റ് ധരിക്കണമെന്ന് പറഞ്ഞു. ബെൽറ്റൊക്കെ ഞങ്ങൾ ഭംഗിയായി ധരിച്ചു. ചുറ്റും നോക്കുമ്പോൾ പേടിയുണ്ടായിരുന്നു. വൊമിറ്റിംഗ് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ വൊമിറ്റിംഗ് ഉണ്ടാവും, പ്രത്യേകിച്ചും മൊത്തം അടച്ചിട്ടിരിക്കുന്ന വാഹനത്തിൽ. എന്നാൽ അല്പം ധൈര്യം സംഭരിച്ചുകൊണ്ട് ഉടനെ അവിടെ ഇരുന്നു. സീറ്റ് ബെൽറ്റൊക്കെ റെഡിയായതിനു ശേഷം എയർ ഹോസ്റ്റസ് വന്ന് ഞങ്ങൾ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എല്ലാവരും ശരിക്ക് തന്നെയാണോ സീറ്റ് ബെൽറ്റ് ഇട്ടി ഇട്ടിരിക്കുന്നതെന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം വാഹനം ടേക്ക് ഓഫ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. പെട്ടെന്നൊരു ഭയം തോന്നിയെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോയി പൊങ്ങിയതിന് ശേഷം പെട്ടെന്ന് ചെവി എന്തോ ഒരു പ്രശ്നം, അടക്കുന്നത് പോലെ തുറക്കുന്നത് പോലെയൊക്കെ തോന്നി. അങ്ങനെ രണ്ടും മൂന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് മുകളിലോട്ട് കയറിയതെന്ന് തോന്നുന്നു. പിന്നെ സ്മൂത്തായിരുന്നു യാത്ര. ഞങ്ങൾ ഫസ്റ്റ് ജേണിയിൽ തന്നെ ഞങ്ങളുടെ ഫ്ലൈറ്റ് കൊച്ചി എയർപോർട്ടിലിറങ്ങി. അവിടെ നിന്ന് വീണ്ടും തിരുവനന്തപുരത്തേക്കാണ് പോയത്. അതായത് ഫസ്റ്റ് ജേണിയിൽ തന്നെ രണ്ട് ടേക്ക് ഓഫും രണ്ട് ലാൻഡിങ്ങും കിട്ടി എന്നുള്ളതാണ് വേറൊരു വാർത്ത. അപ്പോൾ കൊച്ചി ഇൻ്റർനാഷണൽ എയർ കൊച്ചി എയർപോർട്ടിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അവിടെ നിന്നും കൊച്ചിയിലിറങ്ങേണ്ട യാത്രക്കാർ അവിടെ ഇറങ്ങി, തിരുവനന്തപുരത്തേക്ക് പോകേണ്ടവർ അതിൽ കയറി. ഞങ്ങൾ അതിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞങ്ങളോട് പുറത്തിറങ്ങരുത് എന്ന നിർദ്ദേശം തന്നു.
അപ്പോൾ അങ്ങനെ വീണ്ടും ആൾക്കാരെയൊക്കെ കയറ്റിയതിന് ശേഷം പ്ലെയിൻ പുറപ്പെട്ടു. അവിടെ നിന്ന് ടേക്ക് ഓഫ് എടുക്കുമ്പോൾ കണ്ണൂരിൽ നിന്നും കൊച്ചിയിലെത്തിയതുപോലെ സുഖകരമായിരുന്നില്ല. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുള്ളതുപോലെ തോന്നി. വയറിൽ നിന്നൊക്കെ എന്തോ ഒരു, അതായത് വൊമിറ്റിംഗ് ടെൻഡൻസി വരുന്നത് പോലെയൊക്കെ തോന്നി. പക്ഷെ കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഭയപ്പെട്ടതുപോലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ആൾക്കാർ മറ്റു പലരും പറയുന്നത് കേട്ടു. അത് അവർക്ക് ഉണ്ടായിരുന്ന അനുഭവമായിരിക്കാം അവർ പങ്കുവെച്ചത്. പക്ഷേ എനിക്കങ്ങനെ വലിയൊരു പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും തോന്നിയില്ല. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഞങ്ങളെ കൂട്ടാനായി ട്രാവലർ അവിടെ എത്തിയിരുന്നു. പഞ്ഞിക്കെട്ടുകൾക്കിടയിലൂടെയുള്ള വിമാനയാത്രയും കഴിഞ്ഞ് അന്താരാഷ്ട്ര വിമാനത്താവളമായ തിരുവനന്തപുരത്ത് ഞങ്ങളിറങ്ങിയപ്പോൾ അവിടെ ഞങ്ങളെ പിക്ക് ചെയ്യാനായി ട്രാവലർ എത്തിയിരുന്നു. ട്രാവലറിൽ കയറിയ ഞങ്ങൾ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ വഴിയോരത്തുള്ളൊരു ഹോട്ടലിൽ കയറി പ്രഭാത ഭക്ഷണം കഴിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് ഡോർമെട്രി അന്വേഷിച്ചായിരുന്നു. അവിടെ ഒരു മണിക്കൂർ നേരത്തേക്കുള്ള ഡോർമെട്രി റൂം വാടകയ്ക്കെടുത്ത് അവിടെ നിന്നും ഫ്രഷ് ആയി വസ്ത്രങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ തയ്യാറായി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത അവിടെ സ്ത്രീകൾക്ക് ചുരിദാർ ധരിച്ചുകൂടാ എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പാവാടയും ജുബയുമാണ് ഞാൻ കരുതിയത്. പഴയ ചെറുപ്പകാലത്ത് സ്കൂളിൽ പോകുമ്പോൾ ധരിച്ച പാവാടയുടെ ഓർമ്മ എന്നിലേക്ക് വന്നു. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ വീണ്ടും ട്രാവലിൽ കയറി ശ്രീ പത്മനാഭൻ്റെ മണ്ണിലേക്ക് യാത്രയായി. അവിടെ പോകുമ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു അറിവ് കിട്ടി. ഫോണും കാര്യം ഡ്രസ്സ് ലഗേജൊക്കെ വണ്ടിയിൽ തന്നെ വെച്ച് ഞങ്ങൾ നടന്നാണ് അവിടത്തേക്ക് പോയത്. ശ്രീ പത്മനാഭൻ്റെ മുന്നിലെത്തിയപ്പോൾ കണ്ട കാഴ്ച അത്ഭുതം നിറഞ്ഞതായിരുന്നു. ആകെ വിസ്മയം. ആദ്യമായാണ് ഞാനവിടെ എത്തുന്നത്.
ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂ തുടങ്ങിയിരുന്നു. ഏകദേശം മൂന്നര നാല് മണി ടൈം ആയിരുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വെവ്വേറെ ക്യൂ ആണ് ഉണ്ടായിരുന്നത്. ഉള്ളിലേക്ക് കടക്കുന്നതിനിടെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ക്യൂവിൽ നിന്നു. പുറത്ത് ഒന്നിച്ചായിരുന്നു ക്യൂ ഉണ്ടായിരുന്നത്. ഉള്ളിലെത്തിയപ്പോൾ അത് വീണ്ടും സ്ത്രീകളും പുരുഷന്മാരും രണ്ടായി മാറി. ഏറ്റവും ഉള്ളിലേക്ക് എത്തുമ്പോഴേക്കും വീണ്ടും അതൊന്നിച്ച് ഒറ്റ ക്യൂവിലായി. അങ്ങനെ വളരെ ദൂരത്ത് നിന്നായിരുന്നു ഞങ്ങൾ ശ്രീ പത്മനാഭനെ ദർശിച്ചത്. മൂന്ന് ശ്രീകോവിൽ പോലെയുണ്ടായിരുന്നു. ആദ്യം കണ്ടത് തലയും കൈയും ഒരു ശ്രീകോവിലിനുള്ളിലൂടെ. കുറച്ച് ദൂരം കൂടി നടന്നപ്പോൾ നടുക്കുള്ള ഭാഗം, അതായത് ഉടൽ ഭാഗം കണ്ടു. വീണ്ടും കുറച്ചുകൂടി നടന്നതിന് ശേഷമാണ് മൂന്നാമത്തെ ശ്രീകോവിലൂടെയാണ് കാൽഭാഗം കാണുന്നത്, പാദം. അങ്ങനെ ഞങ്ങളതൊക്കെ തൊഴുതിറങ്ങുമ്പോൾ അവിടെയുണ്ടായിരുന്ന സെക്യൂരിറ്റി മാഡം ഞങ്ങളോട് പറഞ്ഞു, ഏകദേശം അഞ്ച് മണിയാകുമ്പോൾ ഒന്നുകൂടി നിങ്ങൾ ക്യൂ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശ്രീപത്മനാഭൻ്റെ അടുത്ത് നിന്ന് കാണാൻ പറ്റും. അത് കേട്ട ഞങ്ങൾ അതിനായി ആഗ്രഹിച്ചു. ഏതായാലും ഇത്രയും ദൂരം വന്നതല്ലേ, അപ്പോൾ പത്മനാഭനെ നന്നായി ഒന്ന് തൊഴുതാം. അങ്ങനെ ഒരു റൗണ്ട് ചുറ്റി പുറത്തേക്ക് ഇറങ്ങാമെന്ന ഭാവേന ഞങ്ങളെത്തിയപ്പോൾ പെട്ടെന്നായിരുന്നു അതിശക്തമായ മഴ വന്നത്. ഞങ്ങൾ പുറത്തിറങ്ങാൻ നോക്കുമ്പോൾ കുടയുമില്ല, ആരെങ്കിലും വിളിച്ച് വണ്ടിയെ വിളിച്ച് അറിയിക്കാൻ ഫോണും ഇല്ല കയ്യിൽ ആരുടെയും. അപ്പോൾ അവിടെയുണ്ടായിരുന്ന സെക്യൂരിറ്റി സാർ പറഞ്ഞു, ഈ മഴയത്ത് എങ്ങനെയാണ് അങ്ങോട്ട് പോവുക, അതുകൊണ്ട് ഉള്ളിൽ കയറുമെന്ന് പറഞ്ഞു. പുറത്തിറങ്ങി ഞങ്ങൾ വീണ്ടും ഉള്ളിലേക്ക് കയറി. ഒരു പത്ത് മിനിറ്റ് നേരം അവിടെ നിന്നിട്ടും മഴ കുറയുന്നില്ല. അപ്പോൾ കൂടെയുണ്ടായിരുന്ന രണ്ട് മൂന്ന് പേർ വേറെ സ്ഥലങ്ങളിലേക്ക് പോയി. അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്, അവിടെ പോവാ പോയവർ. പക്ഷേ ഞങ്ങളറിയില്ല അവർ അവിടെയാണ് പോയിരുന്നത് എന്ന്. അപ്പോൾ വീണ്ടും ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ കുറച്ച് പേർ ഉള്ളിലോട്ട് കയറി. പുറത്ത് നല്ല മഴയുമാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് പേർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒന്നുകൂടി ക്യൂവിൽ പോയി നിൽക്കാം, ഏതായാലും മഴ കുറയുമ്പോഴേക്കും, മഴ കുറയാതെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ക്യൂവിൽ ഒന്നുകൂടി നിന്ന് പത്മനാഭനെ കണ്ട് തൊഴുത് മടങ്ങാം. അപ്പോൾ ചിലപ്പോൾ പത്മനാഭനെ ഒന്നുകൂടി തൊഴാനായിരിക്കാം മഴ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേഗം ക്യൂവിലേക്ക് കയറി. അതായത് അധികമൊന്നും ആൾക്കാരുണ്ടായിരുന്നില്ല പുറത്ത് ആ സമയത്ത്. അങ്ങനെ ക്യൂവിൽ നിന്ന് ഞങ്ങൾ വീണ്ടും നടന്ന നേരത്തെ പോലെ തന്നെ ക്യൂ ഒന്നും ആദ്യം ഒന്നിച്ച് പിന്നെ രണ്ടായി, വീണ്ടും ഒന്നിച്ച് വീണ്ടും രണ്ടായി, അങ്ങനെയൊക്കെയാണ് പോയത്. രണ്ടാമത്തെ പ്രാവശ്യം അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം അഞ്ച് മണി ടൈമായിരുന്നു. ആ സെക്യൂരിറ്റി മാം പറഞ്ഞതുപോലെ നമ്മൾക്കടുത്ത് നിന്ന് തന്നെ ഭഗവാനെ തൊഴാൻ പറ്റി. രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ തൊഴുന്ന സമയത്ത് സ്ത്രീകളും പുരുഷന്മാരും വേറെ വേറെയായി നിന്ന് ക്യൂവിൽ നിന്ന് ആദ്യം നമ്മൾ തല, ഉടൽ, കാൽ എന്നാണ് കണ്ടിരുന്നത്. രണ്ടാമത്തെ ക്യൂവിൽ നിന്നപ്പോൾ ആദ്യം കാൽപാദം കണ്ടു, പിന്നെ ഉടൽ ഭാഗം കണ്ടു, ഏറ്റവും ലാസ്റ്റ് തലഭാഗവും കണ്ട് ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും, അതായത് തല, ഉടൽ, കാലും കാൽ, തല, ഉടൽ എന്ന രണ്ട് രീതിയിലും കാണാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ട്. ശ്രീപത്മനാഭൻ്റെ അനുഗ്രഹമായിരിക്കാം. അങ്ങനെ തൊഴുതിറങ്ങിയ ഞങ്ങൾ കൂടെ നേരത്തെ കാണാതിരുന്ന മൂന്ന് പേരെ കണ്ടെത്തു കണ്ടുമുട്ടുകയും അവർ പറഞ്ഞു, ഞങ്ങൾ ഗണപതി കോവിലിലാണ് പോയത്, അവിടെ തേങ്ങയുടയ്ക്കാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ അവർ തൊഴുത് വരട്ടെ, അപ്പോഴേക്കും ഞങ്ങൾക്ക് പോയി തേങ്ങയുടച്ച് വരാം എന്ന് പറഞ്ഞ് ഗണപതി കോവിൽ പോയി. ഞങ്ങൾ നാലു പേരും ഓരോ തേങ്ങ വാങ്ങിച്ച് ഉടച്ച് പുറത്തിറങ്ങി. അപ്പോഴേക്കും ഇവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു പേ മറ്റുള്ളവർ ഒന്നുകൂടി പോയി ഭഗവാനെ തൊഴുത് പുറത്തിറങ്ങി. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് പുറത്തിറങ്ങുമ്പോഴേക്കും മഴയൊക്കെ പോയി. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എന്ന പോലെ തന്നെ അതുവരെ മഴയുണ്ടായിരുന്നത് ഞങ്ങൾക്കൊന്നുകൂടി തൊഴാനായിരിക്കാമെന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു. പുറത്തിറങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്നാഗ്രഹിച്ചു. പക്ഷേ ആരുടെ കയ്യിലും ഫോണില്ല. ഫോൺ ഒക്കെ ഞങ്ങളുടെ ട്രാവലറിൽ വെച്ചാണ് ഞങ്ങൾ വന്നത്. പക്ഷേ എന്ത് ചെയ്യുമെന്നിങ്ങനെ നിൽക്കുമ്പോഴേക്കും രണ്ട് കുട്ടികൾ, അതായത് രണ്ട് പെൺകുട്ടികൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടു ദൂരെ നിന്ന് അവരെ ഒന്ന് പരിചയപ്പെട്ടു. അവരോട് അന്വേഷിച്ചപ്പോൾ അവർ കാസർഗോഡ് നിന്നാണ് വരുന്നത് എന്നറിഞ്ഞു. അവരോട് പെർമിഷൻ ചോദിച്ചു, ഒരു ഫോട്ടോ എടുത്ത് തരാമോ എന്ന്. അങ്ങനെ ഞങ്ങൾ കൂട്ടമായി നിന്ന് ഒരു ഫോട്ടോ എടുത്ത് അവരിൽ നിന്നും ഞങ്ങളുടെ ഒരാളുടെ ഫോൺ നമ്പറിലേക്ക് സെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഗണപതിയെ കാണാൻ പോയി. അതിനടുത്ത് തന്നെയായിരുന്നു ഗണപതി. അവിടെയാണ് ആദ്യമായിട്ട് ഗണപതിക്ക് ഇങ്ങനെ ഉണ്ണിയപ്പം കൊണ്ട് മാല ചാർത്തിയിരിക്കുന്ന ഗണപതിയെ കാണുന്നത് ആദ്യമായാണ്. അവിടെ നിന്ന് കുറച്ചുകൂടി നടന്നപ്പോഴൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടായിരുന്നു. പിന്നെ രാധയുടെ ഒരു ക്ഷേത്രം. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചറിന് രാധയെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറുടെ ആഗ്രഹം പോലെ തന്നെ ഞങ്ങളും അന്വേഷിച്ച് രാധയെയും കൃഷ്ണനെയും ഓപ്പോസിറ്റായി നിൽക്കുന്നു, കൃഷ്ണൻ്റെ നേരെ ഓപ്പോസിറ്റായി നിൽക്കുന്ന രാധ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കി നിൽക്കുന്നത് പോലെയാണ് ആ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. ഒരു ക്ഷേത്രഭാഗത്ത് കിഴക്കോട്ട് നോക്കി നിൽക്കുന്ന പോലെയാണ് കൃഷ്ണനെങ്കിൽ പടിഞ്ഞാറോട്ട് നോക്കി നിൽക്കുന്നത് പോലെ രാധ. രണ്ടുപേരും നേരെ നേരെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അങ്ങനെയുള്ള ക്ഷേത്രം കഴിഞ്ഞ് തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ അവിടെ തന്നെ ഹനുമാരുടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. വടമാലയൊക്കെ ചാർത്തിയിരിക്കുന്നു. ഇതൊക്കെ കണ്ട് പുറത്തിറങ്ങി ഞങ്ങൾ വീണ്ടും ട്രാവലറിലേക്ക് കയറി നേരെ കന്യാകുമാരിയിലേക്കുള്ള യാത്രയിലായിരുന്നു. ഏകദേശം രാത്രി എട്ടരയോടുകൂടിയാണ് ഞങ്ങൾ കന്യാകുമാരിയിൽ എത്തിയത്. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് പോയി. ആറ് മുറികളിലായിട്ടാണ് താമസ സൗകര്യം ഒരുക്കിയിരുന്നത്. വളരെ ഭംഗിയുള്ളതും ആർഭാടപരവുമായ റൂമായിരുന്നു, വിത്ത് എ സി. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അന്ന് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു. രാവിലെ അഞ്ചരയ്ക്ക് സൂര്യോദയം കാണാൻ പോകാം എന്നാണ് പറഞ്ഞിരുന്നത്. കടൽ തീരത്തേക്ക് ട്രാവലറിൽ പോയി. അവിടെ എത്തുമ്പോഴേക്കും നിറയെ ജനങ്ങൾ സൂര്യോദയം കാണാൻ എത്തിയിരിക്കുന്നു, പല ഭാഗത്തു നിന്നുമുള്ള ആൾക്കാർ. ആ സമയത്ത് അവിടെ ശംഖ്, മുത്ത്, മാലകളും ഒക്കെ സെയിൽ ചെയ്യാനായി ആൾക്കാർ എത്തിയിരുന്നു. അവിടെ ഞങ്ങളെത്തുമ്പോൾ ആകാശത്ത് ചെറിയൊരു സൂര്യപ്രകാശത്തിൻ്റെ പ്രഭ കണ്ടു. അവിടെയാണ് സൂര്യൻ ഉദിക്കുക എന്ന് കരുതി ഞങ്ങൾ ആ വശത്തേക്ക് നോക്കിയിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ ഭാഗമൊന്നും കാണുന്നില്ല, അവിടെ ഒന്നും ഇല്ല. പിന്നെയാണ് വിവേകാനന്ദ പാറയൊക്കെയുള്ള ആ സൈഡിൽ നിന്നും ചെറുതായിട്ട് പ്രകാശം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. സൂര്യൻ തേരിലേറി വരുന്നത് പോലെ കാണപ്പെടുന്നു. മേഘങ്ങൾക്കിടയിലൂടെയുള്ള സൂര്യൻ്റെ യാത്ര പോലെയാണ് തോന്നിയത്. കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നാണ് സൂര്യൻ ഉദിക്കുക എന്ന് കരുതി അങ്ങോട്ടൊക്കെ നോക്കി നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ അതും കാണുവാനില്ല. വീണ്ടും ആദ്യം നമ്മൾ കണ്ടിരുന്ന അവിടെ തന്നെ സൂര്യപ്രകാശം തെളിഞ്ഞു തെളിഞ്ഞു വരുന്നതായി കണ്ടു. ഏകദേശം ആറേ മുക്കാലോളം ആയതിനു ശേഷമാണ് അവിടെ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു രംഗം കണ്ടത്. സൂര്യൻ ഉദിക്കും മുമ്പേ ഉണരണം എന്നൊക്കെയാണ് ഞങ്ങൾ പഠിച്ചത്. ഞങ്ങൾ ആ ഒരു ഇതിലാണ് ഉണർന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് സൂര്യൻ ഉദിക്കുന്നത് ആറേ മുക്കാലിനൊക്കെ കഴിഞ്ഞാണ്.
അങ്ങനെ അവിടെയുള്ള സൂര്യോദയവും കണ്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഞങ്ങളുടെ താമസ സ്ഥലത്തെത്തി. വിവേകാനന്ദ പാറ കാണുക എന്നതായിരുന്നു അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം. അവിടെ എത്തുമ്പോഴേക്കും വളരെ നീണ്ട ക്യൂ. എങ്ങനെയാണ് ഇതിനുള്ളിൽ കയറി പറ്റുക? കുറേ സമയം ഞങ്ങൾ ക്യൂവിൽ നിന്ന്, ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ക്യൂ നിന്നിട്ടുണ്ടായിരിക്കാം. പിന്നെയാണ് ബോട്ട് വന്ന്, ബോട്ടിൽ ഒരു ട്രിപ്പിൽ അറുപത് പേരെ മാത്രമേ കയറ്റുന്നുള്ളൂ. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളും ബോട്ടിൽ കയറി വിവേകാനന്ദ പാറയിലെത്തി. അവിടെ എത്തുമ്പോഴേക്കും ചുട്ടുപൊള്ളുന്ന ചൂട്. സൂര്യൻ മുകളിൽ നിന്നും കത്തിജ്വലിക്കുന്നു. താഴെ കാൽപാത കാൽപാദം നിലത്ത് വെച്ചാൽ പൊള്ളുന്ന അവസ്ഥ. എന്തു ചെയ്യും എന്നറിയാതെ ഞങ്ങൾ എല്ലാവരും പോകുന്നത് പോലെ യാത്ര ആരംഭിച്ചു. അതിൻ്റെ മുകളിലായി വൈറ്റ് പോർഷനിൽ നടന്നു പോകാനായി നടപ്പാത പോലെ ഒരുക്കിയിരുന്നു. ആ നടപ്പാതയിലൂടെ നടക്കുമ്പോൾ ചൂട് വളരെ കുറവായിരുന്നു. അങ്ങനെ വിവേകാനന്ദ സ്ഥലം, സമാധി സ്ഥലമൊക്കെ ഞങ്ങൾ കണ്ട് തിരിച്ച് തിരുവള്ളുവർ പ്രതിമയും കണ്ട് വന്നു. അപ്പോൾ വിവേകാനന്ദൻ്റെ സ്ഥലത്ത് നിന്നും മറ്റേ പ്രതിമയുടെ ദൂരത്തേക്ക് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ആണ് ഉണ്ടായിരുന്നത്. ആ വശത്തേക്ക് ഞങ്ങൾ നടന്നു നീങ്ങി. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ നടക്കുമ്പോൾ താഴെ കടൽ ഇരമ്പുന്ന ശബ്ദം, പാറക്കെട്ടുകൾ ഇതൊക്കെ കാണാം. കുറച്ചു നേരം അത് നോക്കുമ്പോഴേക്ക് തലയെന്തോ കറങ്ങുന്നത് പോലെ തോന്നുന്നു. പിന്നെ ഞാൻ നോക്കിയില്ല. കുറച്ച് നടന്ന് ഒന്ന് നോക്കി, ഇതൊക്കെ കണ്ടു, പിന്നെ നേരെ നോക്കി അങ്ങോട്ട് നടന്നു. അങ്ങനെ പ്രതിമയും കണ്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും തിരിച്ചു വരാനുള്ള ക്യൂവിലേക്ക് വന്നു. ക്യൂവിൽ നല്ല തിരക്കായിരുന്നു. അവിടെയും കുറച്ചധികം സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു ബോട്ടിനായി. അവസാനം ബോട്ടിൽ കയറി ഞങ്ങൾ എതിർവശത്തേക്ക് ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. ടൈമായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ച് പർച്ചേസിങ്ങിന് പോകാം, അതിനു മുമ്പേ കോവളം ബീച്ച് കാണണം എന്ന ഒരു ഇതുകൂടി ഞങ്ങളുടെ പാക്കേജിലുണ്ടായിരുന്നു. കോവളത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. അവിടെയാണെങ്കിൽ ആ ബീച്ചിൽ ഒന്നും പ്രത്യേകിച്ച് കാണാനുണ്ടായിരുന്നില്ല. എന്നാലും ഒന്നവിടെ പോയി ഒരു ഫോട്ടോ പോസൊക്കെ ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും റിട്ടേൺ ചെയ്തു. അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഒരു പർച്ചേസിങ്ങിന് പോകാമെന്ന് പറഞ്ഞ രാമചന്ദ്ര എന്ന ഷോപ്പിംഗ് മാളിൽ കയറി.
എല്ലാവരും ഓരോ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം അവിടെ ചിലവഴിച്ചു. ഏഴ് ഇരുപത്തഞ്ചിനാണ് ഞങ്ങളുടെ ട്രെയിൻ. അപ്പോഴേക്കും പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനടുത്താണ് ഈ കട മാളുള്ളത്. അപ്പോൾ അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ എത്തി. വണ്ടി അവിടെ റെഡിയായിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റും സീറ്റൊക്കെ നോക്കി ട്രെയിനിൽ കയറി. കൃത്യം ഏഴ് മുപ്പതിന് തന്നെ ട്രെയിൻ അവിടെ നിന്നും പുറപ്പെട്ടിരുന്നു. ആദ്യമായിട്ടാണ് ഒരു എ സി കമ്പാർട്ട്മെൻറ്റിൽ കയറി യാത്ര ചെയ്യുന്നത്. രാത്രി ഉള്ള യാത്ര എന്തായിരിക്കുമെന്നുള്ളൊരു ഭയമുണ്ടായിരുന്നെങ്കിലും കൂടെ ഉള്ളവരൊക്കെ ഒന്നിച്ച് കുറേ പേരൊക്കെ ഒന്നിച്ചായതുകൊണ്ട് പ്രത്യേകിച്ച് വിഷമമൊന്നും അനുഭവപ്പെട്ടില്ല. മിഡിൽ ബെർത്താണ് മിഡിൽ ബെർത്തും അപ്പർ ബെർത്തുമാണ് ഞങ്ങളുടെ കൂടെയുള്ളവർക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ മിഡിൽ ബെർത്തിൽ കയറുക എന്നുള്ളത് എങ്ങനെയാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ കൂടെയുള്ളവർ സപ്പോർട്ട് ചെയ്ത് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പറഞ്ഞു തന്ന് റെഡിയാക്കി അവിടെ ഉറങ്ങി. ചെറിയ ചില വിഷമങ്ങൾ തോന്നിയെങ്കിലും അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. കിടന്ന സ്ഥലത്ത് നിന്നും ഒന്ന് മാറി നിൽക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന പൊതുവെ എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ ചില അസ്വസ്ഥതകളൊക്കെ തോന്നിയെങ്കിലും ഏകദേശം അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും ഞങ്ങൾ കണ്ണൂരിൽ എത്തി. കണ്ണൂരിലെത്തുമ്പോഴേക്കും ഞങ്ങളെ പിക്ക് ചെയ്യാനായി ഞങ്ങളെ ട്രാവലർ അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ട്രാവലർ കയറി ഏകദേശം ആറേ മുക്കാലാകുമ്പോഴേക്കും തളിപ്പറമ്പ് ടൗണിലെത്തി. ഞങ്ങൾ ഞങ്ങളുടെ വീടുകളിലേക്കായി ഓരോരുത്തരായി പിരിഞ്ഞു. ഇതായിരുന്നു ഞങ്ങളുടെ യാത്ര.